Boche Gold and Diamonds. Buy now, pay later.
Pattambi bar association സംഘടിപ്പിച്ച പ്രോമിസിങ്ങ് യങ്ങ് ലോയർ two thousand twenty four മത്സരത്തിൽ അഡ്വക്കേറ്റ് മായ അശോകൻ വിജയിച്ചു. ജുഡീഷ്യൽ എക്സാമിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ യാസിൻ മുഹമ്മദിന് സ്വീകരണവും നൽകി. പട്ടാമ്പിയിലെ ഏറ്റവും നല്ല ജൂനിയർ അഭിഭാഷകന് അഡ്വക്കേറ്റ് രാജശേഖരൻ സ്മരണാർത്ഥം കുടുംബം എല്ലാ വർഷവും നൽകി വരുന്ന ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും ശില്പവും പ്രശസ്തി പത്രവും മായ അശോകൻ സമ്മാനിച്ചു. മൂന്ന് ഘട്ടങ്ങളിലായി ബാർ അസോസിയേഷൻ നടത്തിയ മത്സരത്തിലാണ് മായ അശോക് വിജയിച്ചത്. പതിനെട്ടോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. ജില്ലാ judge Jayant, junior civil judge Neema നൂർ മുഹമ്മദ് എന്നിവരുടെ സാന്നിധ്യത്തിൽ പട്ടാമ്പി bar association president C S Shivakumar advocate മായ അശോകന് ഉപഹാരം സമ്മാനിച്ചു. കേരള ജുഡീഷ്യൽ സർവീസ് പരീക്ഷയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ അഡ്വക്കേറ്റ് യാസിൻ മുഹമ്മദിനെ അനുമോദിക്കുകയും ചെയ്തു. Secretary Gautam Vasudev, K T Krishnadas, T Ramanunni എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.